ലഹരിയ കരുത്തായി കനലായി ജ്വലിക്കേണ്ട യൗവനം ഭ്രാന്തമായി തച്ചുടയ്ക്കുന്നു സൗഖ്യത്തിനായി കൈവടിയ സൗഖ്യത്തിനായി നാമീ നിന്നെ തിരയുന്ന ുന്നു തിരയുകയും ബന്ധനമായി ശലഭമായി പാറി പറക്കേണ്ട നാളുകൾ തിരുപ്പയായി തന്നെ

അവ വലയും പൊട്ടിച്ചു പോകും ഓ അപ്പോൾ കുട്ടികൾ തന്നെ ഇരകൾ അവരെ എങ്ങനെ നമുക്ക് വലയപ്പെടുത്താം ചൂണ്ടയിൽ മീൻ കുറുക്കുന്നത് താൻ കണ്ടിട്ടില്ല ശേഷം ജീവനായുള്ള ഒരു വിടച്ചുകൊണ്ടല്ലോ കാണാൻ ഒരു വല്ലാത്ത സുഖമാണ് എന്താ ബ്രോ ബ്രോ മനസ്സിലായില്ല ഈ ൾ സൗജന്യമായി നൽകണം അവർ നമ്മുടെ വരുതിയിലായ ശേഷം പണം നൽകിയാൽ മാത്രം കൊടുത്താൽ മതി അവർ ഏതൊരു പണവുമായി എത്തും തീർച്ച അപ്പോ വിശ്വസ്തരായ മൂന്നാല് എണ്ണത്തിന് നമുക്ക് കച്ചവടത്തിനായി ഉപയോഗിക്കാം അല്ലേ

അതല്ല സാർ സ്കൂളിലെ സാറിനെ കാണണ്ട എന്താ കാര്യം കലോത്സവമായി ബന്ധപ്പെട്ട കാര്യത്തിനാ സാറേ നിന്നെ കണ്ടിട്ട് ഒരു കള്ള ലക്ഷണമുണ്ടല്ലോടാ അത് സാറിനെ പേരി സാറിനെ കണ്ടിട്ട് ഇഷ്ട ശരി സാർ തിരികെ വരുമ്പോ കണ്ടുപോകരുത് രണ്ടിലേ പോയി കുട്ടികൾക്ക് നമ്മൾ കൂട്ടത്തിൽ രണ്ടോ മൂന്നോ കുട്ടികൾക്ക് മാത്രം മിട്ടായി നൽകി സംശയം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്റെ അനിയ അവിടെ ഒരു സൂപ്പർ ആ വൈക്കിരിക്കുന്നതായിരിക്കും

ഇത് ഒരു പ്രത്യേകതരം മിഠായി ഇത് നിങ്ങളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും തരമോ അങ്ങനെന്താ പക്ഷെ നാളെ മുട്ടാതെ കാണാമെങ്കിൽ കാശ് തരണം അപ്പോൾ ഇതേ സമയം ഏഴാ വല്ലാത്ത മറ്റേതോര ലോകത്തിയൊരു പ്രതി എനിക്കും സ്വർഗത്തി എത്തിയത് തോന്നുന്നു എന്റെ കാശോ ഇന്ന് കാശില്ല നാളെ തരാം പേശേറ്റാ കറക്റ്റ് നാളെ തരാം പോ കാശില്ലാ പോ കാശി കൊണ്ടുപോവാ സാധന ഒന്നുമില്ല ഒരൺ എന്താ പായി ഒന്നുമില്ല അരയുമില്ല പൈസ ഉണ്ടെങ്കിൽ നിനക്ക് സാധനം തരും ഇല്ലെങ്കിൽ തരാൻ പാചു എന്താ പായി നിങ്ങളുടെ പണ്ട് ഇവിടെ ബന്ധങ്ങളുമില്ല സൗഹൃദവും ഇല്ല ഒരുപാട് ശ്രമിക്കാൻ എന്നിട്ട് എന്നെ കാണിക്കുന്നു പിടിച്ചോ എന്നിട്ട് അതൊക്കെ കാണണ്ടെ ദൂര

നീ തീർക്കും മായാപ്രപഞ്ചത്തിൽ ശബ്ദമായി ുംപഞ്ചത്തിൽ ഇതാ പൈസ അത് കൊള്ളാ മെടുക്കൻ രണ്ട് കിട്ടാതെ അധികമുണ്ട് എന്താ ഒരു സ്മിതയുടെ ബാഗിൽ നിന്നാണ് ഞാൻ കാശ് എപ്പിച്ചത് നാളെ നിങ്ങളെ വൈസ് എപ്പോ പറ്റില്ല എന്താ ഒരു സ്വാദ് എന്താ ഒരു സുഖം നാളെയും ഇങ്ങനെയും ക്യാഷ് ഓഫിക്കണം ഗുഡ് മോർണിംഗ് രണ്ടു മാസമാണ് കണ്ടിട്ട് കണ്ടെടുത്തു വിശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ കരയുന്നു ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല കഴിഞ്ഞ ഒരാഴ്ചക്ക് പോയില്ല ഇന്നലെ മുതലാ മാഷെ അച്ഛൻ ജോലിക്ക് പോയി തുടങ്ങി മക്കളെ സത്യം പറയാം നിങ്ങൾ ആരെങ്കിലും ഈ കാശെടുത്തോ നിങ്ങൾ ആരെങ്കിലും ഈ കാശെടുത്തോ നിങ്ങൾ മൂന്ന് പേരും എന്താ നിങ്ങ കാശ് എടുത്തത്

നിങ്ങൾക്ക് മിഠായി വാങ്ങാനുള്ള കാശ് എവിടെ നിന്ന് കിട്ടി ഞാൻ ചോദിച്ചത് കേട്ടില്ലേ നിങ്ങൾക്ക് കാശ് എവിടെ നിങ്ങളാണ് മിഠായി വാങ്ങാനായി മോഷണം നടത്തിയത് അല്ലേ ഇനി ആവർത്തിക്കില്ല നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ തലവേദന നിനക്കോ സ്വർഗത്തിലെത്തിയതുപോലെ സ്വർഗത്തിലെത്തിയതുപോലെ കഴിഞ്ഞ രണ്ടു മാസമായി ഞാനും എന്റെ കുടുംബം അനുഭവിച്ചാൽ നിങ്ങൾക്കറിയാമോ മകളെ അതിന് കാരാമോ നിങ്ങളീ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്നു ഈ ലഹരിയാണ് എനിക്കൊരേ ഒരു മകനാണ് ഉണ്ടായിരുന്നത് എന്റെ ലീ പഠനത്തിനും കലാകായിക രംഗത്ത് പ്രതിവ് തെളിയിച്ച അധ്യാപകരായിരുന്ന ഞാനും അവന്റെ അമ്മയും അവൻ തീരെ ശ്രദ്ധിച്ചതേയില്ല കാരണം ഞങ്ങൾക്ക് അവൻ അത്രയ്ക്ക് വിശ്വാസമായിരുന്നു ക്രമേണ അവൻ പരീക്ഷയുടെ മാർക്ക് തുടങ്ങാൻ തുടങ്ങി ആ പ്രായത്തിലെ കുട്ടികൾക്ക് സാധാരണ ഉണ്ടാകുന്ന ഒരു മാറ്റമായി മാത്രം ഞങ്ങളതിന് കരുതി പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ അവൻ എപ്പോഴും മുഴുക്കുകൾ തന്നെ കഴിയാൻ തുടങ്ങി ഒരു ദിവസം അവന്റെ അമ്മയ്ക്ക് മുറി വൃത്തിയാക്കുന്നതിനിടയിൽ മേശക്കുള്ളിൽ സ്ഥിതി ചെയ്യട്ടെ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ നമ്മൾ അന്നുവരെ കാണാതിരുന്ന എന്റെ മകനെയാണ് കാണാൻ കഴിഞ്ഞത് ആക്രോശത്തോടെ നമ്മുടെ നേരെ പാഞ്ഞെടുക്കുന്ന അവന്റെ രൂപം എനിക്ക് ഓർക്കുമ്പോൾ തന്റെ ഭയം തോന്നുന്നു എന്റെ കൊഹരിക്ക് കീഴ്പ്പെട്ടു അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്

നിന്റെ പറയ ആ സ്വർഗത്തിലേക്ക് എന്നേക്കും ആ യാത്രയായി മാഷെ മാഷെല്ലേ കണ്ണി കണ്ണീരു വാതെ കൈകൂട്ടി നിൽക്കുന്ന ഒരം മതൻ വേദന ആരു കാൺമാൻ പേരിനായി മാത്രമായുള്ളൊരീ ജീവിതം ഭാരമായി ഏറെ പോയി പെരിനായി മാത്രമായുള്ളൊരീ ജീവിതം ഏറെ എന്റെ മകനെ സംഭവിച്ചത് ഇനി ഒരു കുരുന്നിനും സംഭവിക്കട്ടെ നിങ്ങളുടെ സ്വർഗം അച്ഛനമ്മമാരും സഹോദരങ്ങളും അടങ്ങുന്ന കുടുംബമാണ് നിങ്ങളുടെ സ്വർഗം കൂട്ടുകാരും അധ്യാപകരും അടങ്ങുന്ന ഈ വിദ്യാലയമാണ് നിങ്ങൾക്കറിയാമോ നിങ്ങളെ കുറിച്ച് എന്തെല്ലാം പ്രതീക്ഷകളാണ് അച്ഛനമ്മമാർക്ക് നിങ്ങൾ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ് ராஜ்யத்தின் கருத்துடையில் கருமப்பட கா நம்ம மக்களே எப்படி குடும்பம் சந்தம் ஒற்றப்படுத்த இவர் மனசாரிகள் இவர்கேபன் ரத்தியல் வந்தாலும் வந்தாலும் നീയൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല കൂട്ടേണ്ട രീതിയിൽ അന്ധവിശ്വാസങ്ങൾക്കും മനാചാരങ്ങൾക്കും മദ്യയതയ്ക്കുമെതിരെ പോരാടിയ പാരമ്പര്യമുള്ള നമ്മുടെ കൊച്ചു കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് ഇപ്പോ ലഹരിയുടെ കൈകൾ കവരുകയാണ് എത്ര ജീവിതങ്ങളാണ് ഈ ലഹരി കവർന്നെടുത്തത് കുട്ടികളെ നിങ്ങൾ ഈ നാടിന്റെ അഭിമാനമാണ് മാതൃകയാണ് ഇതൊരു കുട്ടികൾക്ക് മാത്രമല്ല സ്വന്തം മക്കളെ വിശ്വസിക്കുന്ന രക്ഷിതാക്കൾക്കും സ്കൂളിൽ പുറത്തേക്ക് കണ്ടെത്താത്ത അധ്യാപകർക്കും ഇതൊരു പാഠമാണ് ഈ നാട്ടിലെ ക്രമസമാധാനവും സുരക്ഷിതത്വവും പോലീസിന്റെ മാത്രം കർത്തവ്യമായി കരുതൽ ഇത്തരം സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ നിങ്ങൾക്ക് ധൈര്യമായി ഞങ്ങളെ അറിയിക്കാം ലഹരിക്കെതിരായ പോരാട്ടത്തിൽ സംസ്ഥാന സർക്കാരിനൊപ്പം നമുക്കും യോദ്യും മനനം ചെയ്തു നീ ഇനിയുള്ള നാളുകൾ സ്നേഹത്തിൽ ജീവിത സരണിയ ധന്യമാക്കാം നിറഞ്ഞതാം പാത നാം കാണുക അരുടെ ലഹരിയെന്നോത്തിയിടുക ഇനിയുള്ള നാളുകൾ സ്നേഹത്തിൻ ലഹരിയാ രണിയെ ധന്യമാക്കാം മുള്ളു നിറഞ്ഞതാം പാതാം കാണുക അരുദേഹം ഓർത്തിയിടുക